ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ ചെരങ്ങ കൊണ്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എപ്പോഴും നമ്മൾ ചെരങ്ങ താളിപ്പല്ലേ ഉണ്ടാക്കുക. ഇന്ന് നമുക്ക് തേങ്ങ അരച്ചൊരു കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഉരുണ്ട ചെരങ്ങയാണ് എടുത്തിട്ടുള്ളത്. എപ്പോഴും നമുക്ക് നീളത്തിലുള്ള ചെരങ്ങയല്ലേ കിട്ടുക. അപ്പോൾ എനിക്കിവിടെ ഇങ്ങനെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. മുഴുവൻ തൊലിയും പീലർ വെച്ചിട്ട് കളഞ്ഞെടുക്കാം. അതിന് ശേഷം നമുക്ക് നന്നായിട്ട് കഴുകി കൊടുക്കാം. ക്ലീൻ ചെയ്തതിന് ശേഷമാണ് മുറിച്ചെടുക്കുന്നത്. പിന്നെ നമ്മൾ കഴുകുന്നില്ല. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെരങ്ങ ചെറിയ പീസായിട്ട് മുറിച്ച് കൊടുക്കാം. നടു കട്ട് ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ പീസാക്കിയിട്ടെടുക്കാം. പറ്റ ചെറുതാക്കണ്ട, കുറച്ച് വലുപ്പം വേണം. അതൊരു ഇളയ ചെരങ്ങയാണ്, പെട്ടെന്ന് വെന്ത് അലിഞ്ഞു പോവും. കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് അരിഞ്ഞു വെച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കറിൽ നമുക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് വെന്ത് കഴിയുമ്പോൾ പകുതിയായിട്ട് വരും. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. പിന്നെ മഞ്ഞൾ ഒരു അര സ്പൂണും ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നമുക്കിതൊന്ന് ഒരു വിസിൽ വരുന്നവരെ വേവിച്ച് കൊടുക്കാം. അധികം വേവിച്ച് ഉടയണമെന്നില്ല. ഒരു വിസിൽ വന്നതിന് ശേഷം വിസിലിൻ്റെ എയർ ഒഴിവാക്കിയിട്ട് നമുക്കൊന്ന് തണുക്കാൻ വെക്കാം. പെട്ടെന്ന് ഇത് വെന്ത് ഉടഞ്ഞു പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ വിസിൽ വരാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു വിസിലിന് ശേഷം ഞാനിപ്പോൾ വെള്ളത്തിൻ്റെ അടിയിൽ വെച്ചിട്ട് ഇതിൻ്റെ ചൂടൊക്കെ പോക്കിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് കറി എത്ര ലൂസ് വേണോ അതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമുക്കിവിടെ അത്യാവശ്യം കറി ആവശ്യമുണ്ട്. ഒരു കുക്കറിൽ ഫുൾ കറി വേണ്ടി വരും, കുറേ ആളുകളുള്ളതുകൊണ്ട്. ഇനി ഇതിലേക്ക് കടുക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരയ്ക്കുമ്പോൾ നല്ല ജീരകം ചേർത്ത് അരച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ചെറിയ ഉള്ളിയും ചേർത്തിട്ട് വേണം തേങ്ങ അരയ്ക്കാൻ. അപ്പോൾ കടുക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള cheranga curry പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ചീരപ്പേരിയും മീൻ പൊരിച്ചതും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അസ്സലാമു അലൈക്കും. എല്ലാവരും ട്രൈ.